ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്നുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മളിന്നലെ jewellery മേക്കിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേക്ക് ചെയ്യുന്ന കുറച്ച് വീഡിയോസൊക്കെ ഇടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഞാൻ കുറച്ച് ലേറ്റായിട്ട്, ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ എന്താണ് ചെയിൻ ഉണ്ടാക്കുന്ന സംഭവം, അതായത് മാല ഉണ്ടാക്കാനുള്ള ചെയിനുണ്ട്, ഇയറിങ്സ് ഉണ്ട്, അതുപോലെ റിംഗ് ഉണ്ട്, കുറച്ച് ബീഡ്സ്, അതായത് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. വളയും മാലയും കമ്മലും മോതിരവും അതുപോലെ kaichain, കൊലുസ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചെയ്യാനുള്ള സാധനങ്ങൾ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു ടൈമിൽ ഒരു 8ാം ക്ലാസ് ആ ഒരു സമയം, 7, 8 സമയങ്ങളിലൊക്കെ നമ്മുടെ സ്കൂളിൽ വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ ഏരിയയിലെ സ്കൂളുകളിലൊന്നും വർക്ക് എക്സ്പീരിയൻസിൻ്റെ ക്ലാസ്സുകളും അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നിങ്ങളുടെയൊക്കെ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് പറയും. അപ്പം ഞാൻ എല്ലാ വർഷവും ഒരു 6ാം ക്ലാസ് തൊട്ട് എല്ലാ വർഷവും പങ്കെടുത്തിട്ടുള്ളൊരു ഐറ്റമാണ് ഈ വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ആദ്യമൊക്കെ ഈ craft വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്തിരുന്നത്. പിന്നെ ഇങ്ങോട്ട് എനിക്ക് തോന്നുന്നു 7, 8, 9 ആ ഒരു ടൈമൊക്കെ ഈ ഒരു jewellery മേക്കിങ്ങിൻ്റെ സംഭവങ്ങളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പ്ലസ് ടുവിനും ചെയ്തിട്ടുണ്ടായിരുന്നു. +1 +2 നമ്മുടെ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു ആ ഒരു വർഷം ഉണ്ടായിരുന്നത്. അപ്പോൾ അതും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് കോമഡി എന്ന് വെച്ചാൽ എല്ലാ വർഷവും എനിക്ക് തേർഡായിരിക്കും കേട്ടോ കിട്ടുക. തേർഡ് കിട്ടിയാൽ പറ്റുന്നതെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് തുടർന്ന് മത്സരിക്കാൻ പറ്റത്തില്ല. അതായത് 2 സ്ഥാനം വരെയാണ് തുടർന്ന് മത്സരിക്കാൻ പറ്റുക. അപ്പോൾ എപ്പോഴും നമുക്ക് കിട്ടുകയെന്ന് പറയുന്നത് തേർഡായിരിക്കും കിട്ടുന്നത്. അതിൻ്റെ ഒരു റീസൺ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ബീഡ്സ്, വലിയ വലിയ ബീഡ്സ് വെച്ചിട്ട് കൂടുതൽ ഐറ്റംസ് കൂടുതൽ വർക്കിൽ ചെയ്യുന്നതിൽ അങ്ങനെ ചെയ്യുന്നവർക്കാണ് എപ്പോഴും കിട്ടുക. ഞാൻ ആ കണ്ടിന്യൂസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്ന വർഷങ്ങളിലൊക്കെ ഒരു കുട്ടിക്കാണ് കേട്ടോ എപ്പോഴും ആ ഒരു പ്രൈസ് കിട്ടുക. അത് ചെയ്യുന്നതെന്ന് പറയുന്നത് വലിയ ബീഡ്സ് വെച്ചിട്ട് വലിയ വലിയ മാലകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു അതിൻ്റെ ബേസിസിലായിരിക്കും മാർക്ക് ഇടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയത്തില്ല. അപ്പം ഞാനൊക്കെ ചെയ്തിരുന്നതെന്ന് പറയുന്നത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ടൈപ്പ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊക്കെ തേർഡ് പ്രൈസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ കൂടുതൽ വർക്ക് ചെയ്യുന്നതായിരിക്കും അവർ നോക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഞാനതൊന്നുമല്ല പറയാൻ വന്നത്, പറഞ്ഞു വന്നതിൻ്റെ കൂട്ടത്തിലത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ സ്വന്തമായിട്ടും ഇപ്പോൾ ചെറിയ മുത്തുകളൊക്കെ ശേഖരിച്ച് വയ്ക്കുക, എന്നിട്ട് എനിക്ക് വേണ്ടിയിട്ടുള്ള കൊലുസും വളയും മാലയും ഒക്കെ ഞാൻ തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് അന്നൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം എന്ന് പറയുന്നത് കൊലുസായിരുന്നു കേട്ടോ. കൊലുസ് മീൻസ് സ്വർണ്ണ കൊലുസിടാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ എനിക്ക് അന്ന് കൊലുസുണ്ടായിരുന്നില്ല. കല്യാണത്തിൻ്റെ ടൈമിലാണ് നമുക്ക് കൊലുസൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ആ ഒരു കൊലുസിടാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അന്ന് ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗം, അല്ലെങ്കിൽ സ്വർണ്ണ കൊലുസ് പോലെ ഇരിക്കുന്ന ഒരു സംഭവം ഞാൻ തന്നെ ഉണ്ടാക്കിയിടുക എന്നുള്ള, എനിക്ക് കൂടുതലും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉമ്മച്ചിയെ ബുദ്ധിമുട്ടിക്കാതെ ഞാൻ തന്നെ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സംഭവം നമ്മൾ തന്നെ തനിയെ ചെയ്തിട്ട് ഇടുക. ഇപ്പോഴും ആ ഒരു സിസ്റ്റം എനിക്കുണ്ട്. അന്നമ്മയ്ക്ക് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. നമ്മളിടുന്നതിനെക്കാട്ടി കൂടുതൽ അന്നമ്മയുടെ ഡ്രസ്സും അവളെ ആക്സസറീസും ഒക്കെ സ്വന്തമായിട്ട് ചെയ്തിട്ട് കൊടുക്കും. പണ്ട് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുമായിരുന്നു. അപ്പോൾ jewellery മേക്കിങ്ങിൻ്റെ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിരുന്നത് ഞാൻ ആ 8ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന ടൈമിലായിരുന്നു ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് എൻ്റെ കയ്യിൽ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഇടയ്ക്കാണ് എൻ്റെ ഇത്താടെ കല്യാണം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്യാണത്തിന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്വർണ്ണം കൊലുസ് ഇട്ടിട്ട് പോവുക. സ്വർണ്ണ കൊലുസ് മീൻസ് സ്വർണം പോലെ ഇരിക്കുന്ന കൊലുസ്, ആ ഒരു മോഡലില്ലേ, അതാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് ഞാൻ യൂസ് ചെയ്ത സാധനമാണിത്. ഇതെന്ന് പറയുന്നത് സീറോ ബീഡ്സ്, സീറോ മണി എന്ന് പറയും കേട്ടോ ഈ ഒരു സാധനത്തിന്. മുത്തുകളാണ്, കുട്ടി കുട്ടി മുത്തുകൾ. ഈ ഒരു കുഞ്ഞു മുത്താട്ടോ, നമ്മുടെ എന്താണ് ഷുഗർ ബീഡ്സ് ഇല്ലേ, അത്രയുമുള്ള ഗോൾഡ് കളർ മുത്താണ് ഇത്. ലോക്കലല്ല, അതായത് പെട്ടെന്ന് വെളുത്ത് പോണ ടൈപ്പ് മുത്തല്ല. ഇന്നലെ നമ്മൾ കാണിച്ച കിറ്റിൻ്റെ അകത്ത് ഇത് ഇൻക്ലൂഡഡ് ആയിരുന്നേ. ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് കൊലുസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് സെയിം മെത്തേഡ് കൊലുസല്ല. ഇപ്പോൾ എനിക്ക് കൊലുസ് ഉണ്ട്, അതുകൊണ്ട് കൊലുസല്ല ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്, കൈ ചെയിനാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് സെയിം രീതിയിൽ kaichain ചെയ്തെടുക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. കുറച്ച് ടൈം എടുക്കും, കാരണം നമുക്ക് ഈ കുട്ടി മുത്തുകളാണ്, കുറച്ച് ലെങ്ത്തിൽ ചെയ്യാനുള്ളതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ kaichain അത്ര ടൈം എടുക്കൂല കേട്ടോ. കൊലുസ് നമുക്ക് രണ്ടെണ്ണം ചെയ്യണമല്ലോ, അപ്പോൾ ഇത്തിരി ടൈം എടുക്കും. ഇതാകുമ്പോൾ കുറേ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും, നല്ല മുത്തായതുകൊണ്ട് കുറേ അധികം യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ സീറോ മണി വെച്ചിട്ടുണ്ട്, പിന്നെ കൊളുത്താണ് കേട്ടോ, ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ടിടുന്ന കൊളുത്ത് ആ ഒരു സംഭവമാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് പോയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ ഇതുപോലെ നൂലെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് കുട്ടി സൂചി എടുത്തിട്ട് രണ്ട് നൂലും കൂടി ഒന്നിച്ച് കെട്ടിയേക്കാണ്. അതായത് രണ്ട് സൂചിയിൽ നൂല് കൊരുത്തിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കൂട്ടി കെട്ടി കൊടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് ഇതുപോലൊരു സംഭവം ഇവിടെ കെട്ടി കൊടുക്കണം കേട്ടോ. നമുക്ക് ആ കൊളുത്തില്ലേ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കുക. അപ്പോൾ ഇത് തങ്കൂസിലോ ഗിയർ വയറിലോ ഒക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന നോർമൽ ത്രെഡാണ്. ഇതിന് വേണ്ടിയിട്ട് വേറെ ത്രെഡും ഉണ്ട്. അപ്പോൾ അതിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കട്ടി കിട്ടും, ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ കണക്ക് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സീറോ ബീഡ്സ് ആണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ടൈം എടുക്കും കേട്ടോ, കുറച്ച് ഒരുപാട് ടൈം എടുക്കും എന്നല്ല, കുട്ടി കുട്ടി ബീഡ്സ് അല്ലേ. അപ്പോൾ എളുപ്പത്തിന് വേണമെങ്കിൽ ഇവിടെ നമുക്ക് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതായത് തറയിൽ ഫിക്സ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ നിങ്ങളെ കുറച്ചൊരു മൂന്നാലെണ്ണം കോർക്കുന്നത് കാണിച്ച് തന്നിട്ട് എൻ്റെ ഒരു ഇതത്തിനിരുന്നിട്ടാണ് കേട്ടോ ബാക്കി ഞാൻ ചെയ്യുന്നത്. കാരണം കുറച്ച് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കറക്റ്റ് ബീഡ്സ് കാണാൻ തന്നെ പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആദ്യം ഞാനൊരു ബീഡ് രണ്ട് നൂലിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ ബീഡ് ഓരോ നൂലിലായിട്ടിട്ടിട്ട് വീണ്ടും ഒരു നൂലിട്ട് അതിനിങ്ങനെ ക്രോസ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഇപ്പോൾ ഈ ഒരു നൂലിൽ ഇവിടെ ഒരെണ്ണം ഇട്ട് ഇപ്പുറത്ത് ഒരെണ്ണം ഇട്ടിട്ട് ഒരു ഇതിലേക്ക് ഇട്ടിട്ട് അതിനകത്തും കൂടി ഇതേ കണക്കാണ് എടുക്കുന്നത് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയുന്നൊരു ടൈപ്പ് ആയതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗോൾഡ് കുഞ്ഞു ബീഡ്സ് ഇട്ടിട്ട് മാത്രം ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ചെയിൻ്റെ കറക്റ്റ് ലെവലിൽ കിട്ടും കേട്ടോ. കുറച്ചും കൂടി ചെറിയ ബീഡ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു ഇതിൽ ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് കിട്ടും. പക്ഷേ അത്രയും ചെറിയ ബീഡ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്, ആ ഒരു സൂചി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് എത്ര നീളത്തിന് വേണോ അത്രയും നീളത്തിന് നമുക്ക് ബീഡ്സ് ഇതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒന്ന് ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം കുറച്ച് ഈസി ആവും. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇതേപോലെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇനി എൻ്റെ കൈയുടെ അളവിനാണ് ഞാനിത് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് കൊലുസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു രീതിയിലാണ് നമുക്ക് ആ ഒരു ചെയിൻ കിട്ടുന്നത്. അപ്പോൾ ഒന്നും കൂടെ ചെയ്താൽ എൻ്റെ കറക്റ്റ് അളവാവും കേട്ടോ. അപ്പോൾ അതേ ഒരു ബീഡ് ഇവിടെ ഇട്ട് കൊടുത്തു, അടുത്തത് ഇവിടെ ഇട്ട് കൊടുത്തിട്ട് മൂന്നാമത്തെ ബീഡ്സിൻ്റെ സെൻറ്ററിൽ കൂടെ അപ്പുറം ഇപ്പുറം ഒന്ന് ഇതേ കണക്കാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. സൂചി ഒരിടത്തുനിന്ന് അപ്പുറത്തേക്ക് എടുക്കും. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് കൂട്ടിക്കെട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു കൊളുത്തും കൂടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള braisilet റെഡിയായി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാഷ്വലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എന്താണ് മുത്തും ഇതൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ല, ഗോൾഡിൻ്റെ അതൊക്കെ ഉപയോഗിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് കൊളുത്താണ് നമ്മളതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഒന്ന് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുക്കുമ്പോൾ മാക്സിമം നൂല് ഒത്തിരി കുരുങ്ങാതെയും ഒരുപാട് കാണാത്ത രീതിയിൽ കെട്ടിയെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അത് ഇതേപോലെ ഇതും കൂടി കെട്ടിക്കെടുത്താൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ braisilet റെഡിയായി. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇതാണ് കേട്ടോ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് ഇട്ട് കാണിച്ചു തരാം. കണ്ടോ, രസമില്ലേ? നല്ല ഭംഗിയുണ്ട്. ഈ ഒരു മോഡൽ ആണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന രീതിയിലുള്ള കൊലുസിൻ്റെ അതേപോലെ കിടക്കും കേട്ടോ കൊലുസൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ മാത്രമല്ല, ഇന്നലെ നമ്മൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, ആ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്.